കേരള രാഷ്ട്രീയത്തിൽ ദിവസങ്ങൾക്കുള്ളിൽ ഒരു വലിയ വിസ്മയം സംഭവിക്കുമെന്ന് പറഞ്ഞ് കോളിളക്കം സൃഷ്ടിച്ച പ്രതിപക്ഷ നേതാവ് vd satheesan ഇപ്പോൾ നിലപാട് മാറ്റിയിരിക്കുകയാണ്. തന്ത്രം പ്രതീക്ഷിച്ച ഫലത്തിലെത്താതെ വന്നതോടെയാണോ പുതിയ വിശദീകരണമെന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. കേരള കോൺഗ്രസ് എമ്മുമായി ചർച്ച നടത്തിയിട്ടില്ലെന്നും അവർ യു ഡി എഫിലേക്ക് തിരിച്ചു വരുമെന്ന തരത്തിൽ താൻ ഒരിക്കലും പറഞ്ഞിട്ടില്ലെന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് vd satheesan ഇപ്പോൾ പുതിയ പ്രസ്താവനയുമായി രംഗത്തെത്തിയത്. സംസ്ഥാനത്ത് അധികാരം പിടിക്കുക എളുപ്പമാകില്ലെന്ന് തിരിച്ചറിഞ്ഞ് കോൺഗ്രസിന്റെ സൈബർ പോരാളികളും പി ആർ ടീമും ഒരു പറ്റം മാധ്യമങ്ങളും കൊട്ടിഘോഷിച്ച വിസ്മയം തുടക്കത്തിലെ പൊളിഞ്ഞു എന്നുള്ളതാണ് സത്യം. എൽ ഡി എഫിൽ നിന്ന് ഘടകകക്ഷികളും നേതാക്കളും യു ഡി എഫിലേക്ക് ഒഴുകുന്നുവെന്ന വ്യാജ വാർത്തകളായിരുന്നു കഴിഞ്ഞ ദിവസം കേരളം ചർച്ച ചെയ്തത്. എത്ര കണ്ട് ശ്രമിച്ചാലും ജോസ് കെ മാണിയെയും കൂട്ടരെയും തകർക്കാൻ വി ഡി സതീശനോ സൈബർ പോരാളികൾക്കോ സാധിക്കില്ല എന്നാണ് ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതൊന്നും കേരള കോൺഗ്രസ് എമ്മിനെ ബാധിക്കില്ല എന്ന മട്ടിലായിരുന്നു ജോസ് കെ മാണിയുടെ ഉറച്ച പ്രതികരണം. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഉരുത്തിരിഞ്ഞ മുന്നണി മാറ്റ ചർച്ചകൾ നേട്ടം കൊയ്യാനുള്ള രാഷ്ട്രീയ തന്ത്രമാക്കി മാറ്റാൻ കേരള കോൺഗ്രസ് എം ശ്രമിക്കുന്നത് എന്നാണ് ഒരു പക്ഷം പറയുന്നത്. കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുന്നതിനൊപ്പം സർക്കാരിന് മുന്നിൽ പലതവണ ഉന്നയിച്ചിട്ടും നടപ്പിലാക്കാത്ത ആവശ്യങ്ങളിൽ അനുകൂല തീരുമാനത്തിന് പ്രേരിപ്പിക്കാനും മുന്നണി മാറ്റ ചർച്ചകളിലൂടെ സാധിക്കും. എയ്ഡ് സ്കൂൾ അധ്യാപകരെ ബാധിക്കുന്ന ഭിന്നശേഷി നിയമനം, കുടിയേറ്റ കർഷകരെ ബാധിക്കുന്ന ഭൂവിഷയങ്ങളും മനുഷ്യ വന്യമൃഗ സംഘർഷവും റബ്ബറിന്റെ താങ്ങുവിലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിലാണ് നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപായി സർക്കാരിൽ നിന്ന് അനുകൂല നടപടി പാർട്ടി പ്രതീക്ഷിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കർഷക മേഖലകളിൽ ഉൾപ്പെടെ തിരിച്ചടി നേരിടാൻ പ്രധാന കാരണം ഈ വിഷയങ്ങളാണെന്ന് പാർട്ടി നേതാക്കൾ അഭിപ്രായപ്പെട്ടിരുന്നു. ഏലമല കുന്നുകളിൽ പട്ടയ വിതരണം മുടങ്ങിയത് സർക്കാർ സമർപ്പിച്ച രേഖകളിലെ വ്യത്യാസം മൂലമാണെന്ന് കണ്ടെത്തി തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് കോൺഗ്രസ് മലയോര മേഖലകൾ കേന്ദ്രീകരിച്ച് പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ഭൂവിഷയം വൻതോതിൽ ബാധിക്കുന്ന മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഇടുക്കി മണ്ഡലത്തിൽ ഒമ്പത് പഞ്ചായത്തുകളിലും ഒരു നഗരസഭയിലും ഭരണം കോൺഗ്രസ് പിടിച്ചെടുത്തു. നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കോൺഗ്രസ് ഭൂപ്രശ്നങ്ങളിൽ പ്രതിഷേധം ആരംഭിക്കുന്ന സാഹചര്യത്തിൽ സി എച്ച് ആർ വിഷയത്തിൽ സത്യവാങ്മൂലം ഉടൻ കോടതിയിൽ സമർപ്പിച്ച് പ്രതിരോധിക്കാനാണ് സർക്കാർ നീക്കം. ഭിന്നശേഷി നിയമനം നിയമസഭാ തിരഞ്ഞെടുപ്പിലെ പ്രധാന പ്രചാരണായുധമായി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഏറ്റെടുക്കാനിരിക്കെ എത്രയും വേഗം നിയമനം പൂർത്തിയാക്കാനുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചതും കേരള കോൺഗ്രസിനെ ഒപ്പം നിർത്താൻ കൂടിയാണെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. സംസ്ഥാന ബജറ്റിലും കേരള കോൺഗ്രസ് എമ്മിന്റെ മണ്ഡലങ്ങളിൽ വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് സൂചന. ഇനിയും പല തരത്തിലുള്ള പി ആർ നാടകങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വന്നയുടനെ U D F Kerala Congress എമ്മിനെ പിന്നാലെ നടക്കുന്നതിന് പിന്നിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അടിതെറ്റുമെന്ന ഭയം കൊണ്ടാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.